കൂറ്റനാട് പട്ടാമ്പി റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗത തടസ്സം നേരിട്ടു. കൂറ്റനാട് ബാറിന് സമീപം രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. റോഡിന് കുറുകെ മരം വീണതിനാൽ ഒന്നര മണിക്കൂറോളം സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. പട്ടാമ്പിയിൽ നിന്നും ഫയർഫോഴ്സും ചാലിശ്ശേരി പോലീസും സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.